ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
Pattambi ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ വെച്ച് നടക്കുന്ന കവിതയുടെ കാർണിവലിന് ഫെബ്രുവരി ഇരുപത്തിയേഴിന് തുടക്കമാകും. കവിയും സാഹിത്യ അക്കാദമി അധ്യക്ഷനുമായ സച്ചിദാനന്ദൻ ഉദ്ഘാടനം ചെയ്യും.
Pattambi ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ നടത്തിവരുന്ന കവിതയുടെ കാർണിവൽ ഏഴാം പതിപ്പിന് ഫെബ്രുവരി ഇരുപത്തിയേഴിന് രാവിലെ ഒൻപത് മുപ്പതിന് തിരശീല ഉയരും. കവിയും സാഹിത്യ അക്കാദമി അധ്യക്ഷനുമായ സച്ചിദാനന്ദൻ കാർണിവൽ ഉദ്ഘാടനം ചെയ്യും. ഇസ്രായേൽ കവി അമീർ ഓർ വിശിഷ്ടാതിഥിയാകും. കാർണിവൽ ബുക്ക് പ്രകാശനം കവി കെ ജി ശങ്കരപ്പിള്ളയും കലാപ്രദർശനോദ്ഘാടനം നടൻ വി കെ ശ്രീരാമനും നിർവഹിക്കും. തുടർന്ന് സാർഥാകമായ കാവ്യജീവിതത്തെ പുരസ്കരിച്ച് കവി കെ ജി ശങ്കരപ്പിള്ളയ്ക്ക് കവിതയുടെ കാർണിവലിന്റെ ആദര സമർപ്പണം നടക്കും. എഴുത്തുകാരൻ മുസഫർ അഹമ്മദാണ് ആദര പ്രഭാഷണം നിർവഹിക്കുന്നത്. ആറ് വേദികളിലായി മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന കലാസാഹിത്യോത്സവമായാണ് കവിതയുടെ കാർണിവൽ വിഭാവനം ചെയ്തിരിക്കുന്നത്. മായുന്ന അതിരുകൾ എന്നതാണ് ഈ വർഷത്തെ കാർണിവൽ വിഷയം. ഇന്ത്യക്കകത്തും പുറത്തും നിന്നുമായി ഇരുന്നൂറിലേറെ എഴുത്തുകാരും കലാകാരന്മാരും കാർണിവലിൽ അതിഥികളായി പങ്കെടുക്കുന്നുണ്ട്.
രണ്ടായിരത്തി പതിനാറ് തൊട്ട് pattambi ഗവൺമെൻറ് കോളേജിൽ നടക്കുന്ന കവിതയുടെ കാർണിവൽ ഇത് ഏഴാം പതിപ്പിലെത്തുമ്പോൾ അത് ഏഹ്, ഒരു ക്യാമ്പസിൽ, കേരളത്തിലെ ഒരു ക്യാമ്പസിൽ നടക്കുന്ന ഏറ്റവും വലിയ സാഹിത്യോത്സവവും ഇന്ത്യയിലെ കവിതയ്ക്ക് വേണ്ടി മാത്രമുള്ള ഏറ്റവും വലിയ ആ, കാവ്യോത്സവവുമായി മാറിയിട്ടുണ്ട്. ഈ മൂന്ന് ദിവസങ്ങളിലായി ഏതാണ്ട് ഇരുന്നൂറോളം ആ, അതിഥികളാണ് നമുക്ക് വിവിധ സെഷനുകളിലായി പങ്കെടുക്കുന്നത്. ഈ വർഷത്തൊരു പ്രത്യേകത ആ, ഇടശ്ശേരിയുടെ അമ്പതാം ചരമവാർഷികമാണ്. അതോടൊപ്പം തന്നെ pattambi കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ പി കുഞ്ഞിരാമൻ നായരുടെ കവിയുടെ കാൽപ്പാടുകളുടെ അമ്പതാം വർഷവുമാണ്. ഈ രണ്ട് പ്രത്യേകതകളും മുൻനിർത്തിക്കൊണ്ടുള്ള പ്രത്യേക സെഷനുകൾ ഈ കാർണിവലിൻ്റെ ഭാഗമായിരിക്കും.
കാവ്യാവതരണങ്ങൾ, പ്രഭാഷണങ്ങൾ, സംവാദങ്ങൾ, അനുസ്മരണങ്ങൾ, പുരസ്കാര സമർപ്പണം, പുസ്തക പ്രകാശനങ്ങൾ, കലാപ്രദർശനങ്ങൾ, ചിത്രപ്രദർശനങ്ങൾ എന്നിങ്ങനെ വ്യത്യസ്തങ്ങളായ ഒട്ടേറെ പരിപാടികളാണ് കവിതയുടെ കാർണിവലിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കേരളത്തിലെ വിവിധ കലാലയങ്ങളിൽ നിന്നുള്ള അധ്യാപകർക്കും ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കുമൊപ്പം കലാ സാംസ്കാരിക പ്രവർത്തകരും നാട്ടുകാരുമായി ആയിരക്കണക്കിന് പേർ കവിതയുടെ കാർണിവലിനു സാക്ഷികളാകാനെത്തും.